ഹലോ, കാസർഗോഡ് സ്റ്റൈലൊരു ചീരണി ഫംഗ്ഷൻ കണ്ടാലോ? അപ്പോൾ കാസർഗോഡ് ഫംഗ്ഷൻ ആയതുകൊണ്ട് കാസർഗോഡ് ബീച്ചത്തിലും ഉണ്ടാ. ഗർഭിണീനെ ഞങ്ങൾ കാസർഗോഡ് കരിപ്പക്കാരത്തി എന്ന് പറയില്ല. അപ്പോൾ ചീരണി എന്ന് പറഞ്ഞെങ്കിൽ കരിപ്പക്കാരത്തിക്ക് 7-ാം മാസത്തിലോ 9-ാം മാസത്തിലോ വെക്കുന്ന കാസർഗോഡ് സ്റ്റൈലിലൊരു ചടങ്ങ്. അപ്പോൾ ഈ ചീരണിയിൽ മെയിനായിട്ടുണ്ടാകുന്ന ഒന്നാണ് ഇടിയപ്പം പാലും. ഇടിയപ്പം പാലും ഞങ്ങൾ ഒരു മുന്നേ ഉണ്ടാക്കും. എന്നിട്ട് എല്ലാവരും ഇങ്ങനെ കരിപ്പക്കാരത്തി കൊടുക്കും. കാസർഗോഡിന് പുറത്തുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ ഉണ്ടാകുന്ന കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതേപോലെ ചീരണിക്ക് ഉണ്ടാകുന്ന വേറൊന്ന് ബേക്കറി സാധനം. കാസർഗോഡ് ചീരണി എന്ന് പറഞ്ഞാൽ ഇടിയപ്പം പാലും ബേക്കറി സാധനം എല്ലാം കൂടിയത്. സ്വീറ്റ്സിന് ഞങ്ങൾ കാസർഗോഡ് ബേക്കറി സാധനം എന്ന് പറയില്ല. അപ്പോൾ ബേക്കറി സാധനം ഞങ്ങൾ ഇങ്ങനെ കരിപ്പക്കാരത്തി കൊടുക്കും എല്ലാവരും. പിന്നെ ഞങ്ങൾ കരിപ്പക്കാരത്തിന് പാങ്ങലൊരുക്കും. പൊന്നലോട്ട് മല്ലികലും ചൂടി മൈലാഞ്ചിയെല്ലാം വെച്ചിട്ട് സാരിയെല്ലാം ഉടുപ്പിച്ച് നല്ല പാങ്ങലൊരുക്കും. പിന്നെ പെണ്ണിനെ പുരന്ന് തലേ ദിവസം കുറേ ബേക്കറി സാധനങ്ങൾ ചെക്കന്റെ പുരയിലേക്ക് കൊണ്ടുവരും. ചെക്കന്റെ പുരയിലാണ് ചീരണി ഫംഗ്ഷൻ ഉണ്ടാവല്. ഇത് വരുന്ന ആൾക്കാർക്കെല്ലാം നമ്മൾ ഇങ്ങനെ പാക്കാക്കിയിട്ട് കൊടുക്കും. പിന്നെ പിറ്റേ ദിവസം ചീരണിന്റെ അന്ന് ചായ ഉണ്ടാവും. ചായ, ഹോർലിക്സ് എല്ലാം ഉണ്ടാവും. അത് ഈ ബേക്കറി സാധനങ്ങളെല്ലാം കൂട്ടിയിട്ട് എല്ലാവർക്കും കൊടുക്കും. പിന്നെ ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ടാവും. പിന്നെ ഫംഗ്ഷനെല്ലാം കഴിഞ്ഞിട്ട് പെണ്ണിന്റെ പുരക്കാർ പെണ്ണിനെ കൂട്ടിക്കൊണ്ട് പോകും. ഇത്രയാണ് കാസർഗോഡ് ചീരണി ഫംഗ്ഷൻ. ഫുൾ വീഡിയോ കാണുന്ന ഒരാൾക്ക് യൂട്യൂബിൽ വീഡിയോ ഉണ്ട്. Thank you.